പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നാളെ ജൂൺ മാസം പതിമൂന്നാം തീയതി ലോകമെങ്ങും വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. വിശുദ്ധ അന്തോനീസ് നാമധാരികൾക്ക് എല്ലാവിധ തിരുനാൾ ആശംസകളും നേരുന്നു. വിശുദ്ധ അന്തോനീസ് ലോകത്തിന് പ്രിയപ്പെട്ട വിശുദ്ധനാണ്, അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. എൻ്റെയും ജീവിതത്തിലെ ഒരു അത്യാവശ്യ കാര്യം നഷ്ടപ്പെട്ടപ്പോൾ ഞാനും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥ വഴി നഷ്ടപ്പെട്ടു പോയ, കാണാതെ പോയ സാധനം പെട്ടെന്ന് കണ്ടുകിട്ടുവാൻ ഇടയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ വിശുദ്ധർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. വിശുദ്ധ അന്തോനീസിൻ്റെ നാവ് എന്നും അഴുകാതെ ദൈവം പരിപാലിക്കുന്നെങ്കിൽ അദ്ദേഹം പ്രസംഗിച്ച വചനത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടാണ്. ഒപ്പം അദ്ദേഹം ഉണ്ണീശോയെ കരങ്ങളിലെടുത്ത് ഉണ്ണീശോയുമായിട്ട് സംവദിച്ച് ഉണ്ണീശോയെ ലോകത്തിന് നൽകിയ വിശുദ്ധനാണല്ലോ. ഈ വിശുദ്ധ അന്തോനീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വർഷത്തെ ഒരു അനുഭവം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. അന്നേ ദിവസം തിരുനാളിൽ വന്ന് വന്നെത്തിയവരിൽ കുറേ പേരെ കുമ്പസാരം എന്ന കൂദാശ നടത്താൻ എനിക്കിടയായി. ഒരു വ്യക്തി ആ ജീവിതത്തിൽ മാനസാന്തരത്തിൻ്റെ ഫലം അന്നത്തെ കുമ്പസാരം വഴി നടത്തി. കാൽക്കൽ വീണ് കരഞ്ഞ് നിലവിളിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്ത ആ വ്യക്തി ജീവിതത്തിൽ കുമ്പസാരത്തിലുള്ള മാറ്റം വന്നുവെന്ന് എന്നോട് എൻ്റെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഈ വിഷയത്തിൻ്റെ ഒരു ഇടപെടലും ഞാൻ ആ സംഭവത്തിൽ കാണുന്നുണ്ട്. കാരണം അത് അന്നേ തിരുനാൾ ദിവസമായിരുന്നു. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിശുദ്ധിയുടെ പാത പിൻചെല്ലുകയാണെങ്കിൽ ദിവ്യകാരുണ്യനാഥൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കും. നമ്മളെല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണല്ലോ. യെശയ്യായുടെ പുസ്തകം അറുപതാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നെ ദൃശ്യമാവുകയും ചെയ്യും. അതെ, വിശുദ്ധാത്മാക്കളിൽ മാത്രമല്ല, സമരം ചെയ്യുന്ന ഈ ഭൂമിയിൽ ജീവിക്കുന്ന വിശ്വാസികളായ എല്ലാവർക്കും കർത്താവ് തൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹം ചൊരിയും. കർത്താവ് തൻ്റെ സ്നേഹം അവരുടെ മേൽ നിഴലിപ്പിക്കും. അവിടുത്തെ മഹത്വം നമ്മിൽ ദൃശ്യമാവുകയും ചെയ്യും. ഞാൻ ആ തിരുനാൾ ദിവസം കുമ്പസാരിപ്പിച്ച ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമായത് അവൻ്റെ മാനസാന്തരത്തിലൂടെയായിരുന്നു. അത് ദൈവം ചെയ്ത പ്രവൃത്തിയാണ്, ഏതെങ്കിലും മനുഷ്യരുടെ പ്രവൃത്തിയല്ല. ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ സന്നിവേശിച്ചപ്പോഴേ ആ അന്നേ ദിവസം തന്നെ മാനസാന്തരത്തിന് ഫലം പുറപ്പെടുവിക്കുവാനും ജീവിതത്തിൽ വ്യത്യാസം വരുത്താനും അങ്ങനെ കഴിഞ്ഞതുപോലെ ഈ വലിയ ദിവസം നമ്മളും പശ്ചാത്താപത്തിൻ്റെ നല്ല മാതൃകയുടെ ഒരു ദിനമായി ഇതിനെ മാറ്റിയാൽ ഞാൻ ഞാൻ പറയും, ദൈവത്തിന് ഹിതം നിറവേറ്റുന്നവരാണ് നമ്മൾ. അങ്ങനെ ദൈവഹിതം ലോകത്തിൽ പ്രകടമായി സാക്ഷ്യം നൽകി ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഈ വലിയ ദിവസം നമുക്കൊക്കെ ഇടയാകട്ടെ. കർത്താവിൻ്റെ മഹത്വമാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ മഹത്വമാണ് നമ്മൾ ദർശിക്കേണ്ടത്. ആ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ ദിവ്യകാരുണ്യത്തിൻ്റെ ആ മഹത്വമേറിയ ഇടപെടലാണ് നമ്മൾ ലോകത്തിന് മുമ്പിൽ പ്രഘോഷിക്കേണ്ടത്. നമുക്കറിയാം, മൂന്നോ നാലോ മിനിറ്റ് ഉള്ളെങ്കിലും ഈ സമയത്തെല്ലാം ദിവ്യകാരുണ്യനാഥൻ്റെ മഹത്വം നമ്മൾ പ്രഘോഷിച്ച് പ്രഘോഷിച്ച് കടന്നു പോവുകയാണ് ഓരോ ആഴ്ചകളിലും. അത് ദൈവം എന്നോടും ഇത് കേൾക്കുന്ന, ഇത് സംബന്ധിക്കുന്ന എല്ലാ മക്കളോടും ദൈവം ചെയ്യുന്ന അനന്തമായ കരുണയാണ്. ആ കരുണയുടെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദിവ്യകാരുണ്യനാഥ, തുടർന്നുള്ള ദിവസങ്ങളിലും വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥ വഴി ധാരാളം അനുഗ്രഹങ്ങൾ ഈശോ നൽകുന്നതിന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.